ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കമ്പനിയിലെ അവെക്സിയ ഗ്ലോബൽ മാർക്കറ്റിംഗ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ്. കമ്പനിയിലെ നാലാമത്തെ വാർഷികമാണ് നടക്കാൻ പോകുന്നത്. അവിടേക്ക് ഞങ്ങൾ പോകാൻ പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഞാനും എൻ്റെ കൂട്ടുകാരിയായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. 2 മണിക്കാണ് അവിടെ ഫങ്ഷൻ തുടങ്ങുന്നത്. അതിന് മുന്നേ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണത്തിനൊക്കെ ഓർഡർ ചെയ്തു. മസാല ദോശയാണ് ഞങ്ങൾ പറഞ്ഞത്. അത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ മസാല ദോശയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കുവാണേ. നല്ല നല്ല ടേസ്റ്റുള്ള ഒരു മസാല ദോശയായിരുന്നു. അപ്പോൾ അത് ഭയങ്കര രുചിയോടുകൂടി ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. നന്നായിട്ട് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റുള്ളൊരു മസാല ദോശയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരി അടുത്തിരിപ്പുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ RDR ഹാളിലേക്കാണ് വന്നത്. അവെക്സിയ ഗ്ലോബൽ മാർക്കറ്റിംഗ് ലിമിറ്റഡ് കമ്പനിയുടെ നാലാം വാർഷികമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ മിനി മാഡം.
അപ്പോൾ ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. എല്ലാവരും പ്രോഗ്രാം നടക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
ഈ ഹാള് നിറയെ ആൾക്കാർ കൊണ്ട് നിറഞ്ഞായിരുന്നു. ഇത് ആദ്യം ആൾക്കാർ വന്നു തുടങ്ങിയപ്പോൾ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ടും ഹാള് മൊത്തം നിറഞ്ഞതിന് ശേഷമുള്ളൊരു കാഴ്ചയുണ്ട്. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇത്രയും ജനങ്ങൾ അന്നവിടെ പങ്കെടുത്തു എന്നുള്ളതാണ് നമുക്ക് അത്ഭുതകരമായി തോന്നിയത്. ഈ കമ്പനിയുടെ പ്രോഡക്റ്റുകളെന്ന് പറഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റുകളും നല്ല ഗുണമുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങി ഉപയോഗിച്ചവരാണ് എല്ലാവരും ഇതിൽ പങ്കെടുത്തത്. അവരുടെ ഓരോരോ അനുഭവങ്ങളും അവർ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ടായിരുന്നു. അത്രയും നല്ല പ്രോഡക്റ്റുകളാണ് ഈ കമ്പനിയിലുള്ളത്. ഇത് ഞങ്ങളുടെ കമ്പനിയിലുള്ള ഞങ്ങളുടെ ടീമിലുള്ള ആൾക്കാരാണ് കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്, ഈ ഒരു സൈഡിൽ കാണിക്കുന്നിടത്ത്. പിന്നെ പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഹാള് നല്ല രീതിയിൽ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ കമ്പനിയിലുള്ള മേഡമാണ്. ഞാനിങ്ങനെ ഓടി നടന്ന് വീഡിയോ പിടിക്കുന്നതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. എല്ലാ വീഡിയോയൊന്നും നമുക്കിതിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇതിൽ വീഡിയോ ഇടുന്നതിനൊരു പരിമിതിയുണ്ട്, അത് കഴിയാൻ പാടില്ലല്ലോ. അപ്പോൾ അത്രയ്ക്കും ആവശ്യമുള്ളതായിട്ടുള്ളത് തിരഞ്ഞെടുത്തിട്ടാണ് വീഡിയോ ഇട്ടേക്കുന്നത്. ഇപ്പോൾ പ്രോഗ്രാം തുടങ്ങി. ഈശ്വര പ്രാർത്ഥനയാണ്. എല്ലാവരും എണീറ്റ് നിന്ന്.
എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? കേൾക്കുന്നില്ല. സുഖമാണോ? സന്തോഷമാണോ? സന്തോഷമാണോ? എനിക്കും സന്തോഷമാണ്. നമ്മള് 4 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. അഞ്ചാം വർഷത്തിലേക്ക് നമ്മൾ
ഇത് ഞങ്ങളുടെ ടോപ്പ് ലീഡർ ചന്ദ്രകുമാർ സാറും സാറിൻ്റെ വൈഫും കുട്ടികളുമാണത്. ഇത് ബേബി ലുക്കോ സാറും വൈഫും കുട്ടികളും, ചന്ദ്രകുമാർ സാറും വൈഫും കുട്ടികളും.
അവരെല്ലാവരുമാണ് നിൽക്കുന്നത്. ഞാൻ കുറച്ച് അകലെ ഇരുന്നിട്ടാണ് ഈ വീഡിയോ പിടിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്കും അടുത്ത് അവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇത് നമ്മുടെ ഡയമണ്ട് ലേഡി, ഒരാളാണ് ഡയമണ്ടായിട്ടുള്ള ലേഡി, അദ്ദേഹം മേഡവും ഹസ്ബൻഡും. ഇത് ഞാനും എൻ്റെ കൂട്ടുകാരിയാണേ. നിങ്ങളൊക്കെ മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കാം ഞങ്ങൾ രണ്ടുപേരെയും. അത് ഞങ്ങളുടെ ടീമിലുള്ള സാറാണ് ജോസ് സാറ്. പുറകിൽ നിൽക്കുന്നവരൊക്കെ നമ്മുടെ ടീമിലുള്ള ആൾക്കാരാണ്. Sathyadev sir, Shaji sir, Reetha madam, എല്ലാവരെയും വീഡിയോയിൽ കിട്ടുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സാറുമാരാണ്. അവരെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചിരിച്ചുല്ലസിക്കുന്നുണ്ട്. വീഡിയോ പിടിക്കുന്ന കണ്ടിട്ട് മിണ്ടാതിരിക്കുവാണേ, ഇത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്നിട്ട്. ഇത് ഞാനും എൻ്റെ കൂട്ടുകാരിയായിട്ട് പുറത്തോട്ടൊക്കെ ഒന്നിങ്ങനെ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. ഞങ്ങളൊരു ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പുറത്തോട്ട് ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു, പിന്നെ മുട്ട പപ്സ് കഴിച്ചു, പിന്നെന്തോ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബാഗ് ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ടാണ്, ആ ആളുടെ മോനാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ പിടിച്ചു തന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബാഗ് വാങ്ങാൻ മറന്നുപോയി. പക്ഷേ അദ്ദേഹം എന്നെ നോക്കി കണ്ടുപിടിച്ച് എനിക്കെൻ്റെ ബാഗ് തിരികെ കൊണ്ട് തന്നു. ഇത് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാണേ. എല്ലാവരും നല്ല സഹകരണമുള്ള സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്.
ഇവരൊക്കെ ദുബായിലൊക്കെ പോകാൻ റെഡിയായിരിക്കുന്നവരാണേ.
കടന്നുപോയത് ഇല്ലേ? അതിനൊക്കെ പ്രതിവിധിയായിട്ടായിരിക്കണം ദൈവം നിങ്ങൾക്ക് ഈ അവസരം നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടു തന്നത്. ഒരുപക്ഷെ ഈ ഓഡിറ്റോറിയത്തിന് നാവുണ്ടായിരുന്നു എങ്കിൽ.
നല്ലൊരു കയ്യടി കൊടുക്കാം.
North
recognise ചെയ്യുന്നു നോർത്ത് ഈസ്റ്റ് ടീമിനെ.
North East team recognized progress goes to our company national promoter, Mr. Baby Lama sir. Give me a big clap, everyone.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. രാത്രിയായി കേട്ടോ. 9 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളവിടെ നിന്ന് തിരികെ പോരുന്നത്. ഞങ്ങൾ ടെമ്പോയിലാണ് തിരികെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലിങ്ങനെ പാട്ടൊക്കെ ഇട്ട് കേട്ട് ഉല്ലസിച്ച് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എല്ലാവരും നല്ല സഹകരണമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ ഇട്ട് നല്ലൊരു സന്തോഷവും നല്ലൊരു എന്താ പറയുക, ഒരു ഉത്സാഹമൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഈ യാത്രയിൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഞാനും എൻ്റെ കൂട്ടുകാരിയായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.